കഷ്ടപ്പെട്ട് പഠിച്ച് എൻട്രൻസ് പരീക്ഷ എഴുതി MBBS പ്രവേശനം നേടിയ സാധാരണക്കാരായ കുട്ടികൾ. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥികളായിരുന്നു ഈ അഞ്ചുപേർ. പഠനത്തിരക്കിനിടയിലാണ് ഇന്നലെ വൈകിട്ട് ഒരു സിനിമ കാണാൻ പോയാലോ എന്ന് കൂട്ടുകാർ ചേർന്ന് പ്ലാൻ ഇട്ടത്. അങ്ങനെ രാത്രി 9:30-ന്റെ കൈചൂണ്ടിയിലെ പാൻ സിനിമാസ് തിയേറ്ററിൽ സൂക്ഷ്മദർശിനി സിനിമ കാണാനുള്ള ടിക്കറ്റും ബുക്ക് ചെയ്തു. അങ്ങനെ വാടകക്കെടുത്ത കാറിൽ സിനിമാ തിയേറ്ററിലേക്ക് പോകാനിറങ്ങിയ 11 കുട്ടികളിൽ അഞ്ചു പേർക്കാണ് മിനിറ്റുകൾക്കകം ജീവൻ നഷ്ടപ്പെട്ടത്. കനത്ത മഴയിൽ തെന്നിക്കിടന്ന റോഡിലൂടെ പാഞ്ഞപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് ബസ്സിനടിയിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു കുട്ടികൾ സഞ്ചരിച്ച കാർ. ആലപ്പുഴ കളർകോട് വെച്ചാണ് ദാരുണമായ ഈ അപകടം സംഭവിച്ചത്. കനത്ത മഴയിൽ മുന്നിലെ വാഹനങ്ങളൊന്നും കാണാൻ സാധിക്കാതെ കാഴ്ച മറഞ്ഞതും മഴയും ഇരുട്ടും എതിരെ വന്ന വാഹനം കാണുന്നതിന് തടസ്സമുണ്ടാക്കിയതുമാണ് കളർകോട്ട് അപകടം ഉണ്ടാക്കിയത് എന്നാണ് പ്രാഥമിക നിഗമനം. സംഭവം കാണുന്ന ദൃക്സാക്ഷികളാണ് ആദ്യം രക്ഷാപ്രവർത്തനത്തിന് ഓടിയെത്തിയത്. ഞങ്ങളെ രക്ഷിക്കണേ എന്ന് വാവിട്ട് കരഞ്ഞുകൊണ്ട് കാറിലുണ്ടായിരുന്ന ഒരാൾ എന്റെ കയ്യിൽ പിടിച്ചു. അപ്പോൾ തന്നെ അവന്റെ ബോധം മറഞ്ഞു. കളർകോട് ചങ്ങനാശ്ശേരി ജംഗ്ഷനിൽ ബസും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിന്റെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത അഭിനന്ദ പറഞ്ഞത് ഇങ്ങനെയാണ്. മലപ്പുറം സ്വദേശി ദേവനന്ദൻ, ലക്ഷദ്വീപ് സ്വദേശി ഇബ്രാഹിം, ആലപ്പുഴ സ്വദേശി ആയുഷ് ഷാജി, പാലക്കാട് സ്വദേശി ശ്രീദീപ്, കണ്ണൂർ സ്വദേശി അബ്ദുൽ ജബ്ബാർ എന്നിവരാണ് മരിച്ചത്. ആനന്ദ്, മനു, ആൽവിൻ ജോർജ് എന്നിവർ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലാണ്. മറ്റ് നാല് കുട്ടികൾക്കും സാരമായി പരിക്കുകളേറ്റിട്ടുണ്ട്. രാത്രി 9:30-നുള്ള സൂക്ഷ്മദർശിനി എന്ന പുതിയ സിനിമ കാണുകയായിരുന്നു കുട്ടികളുടെ ലക്ഷ്യം. അപകടം നടന്ന സ്ഥലത്തുനിന്നും തിയേറ്ററിലേക്ക് 4 കിലോമീറ്ററോളം ദൂരം മാത്രമാണുള്ളത്. അപകടം നടന്നയുടൻ രക്ഷാപ്രവർത്തനം തുടങ്ങിയിരുന്നു. കായംകുളത്തേക്കുള്ള KSRTC ബസിനടിയിലേക്കാണ് കുട്ടികൾ സഞ്ചരിച്ച ടവേര കാർ ഇടിച്ചു കയറിയത്. മരണവാർത്തയറിഞ്ഞ് കുട്ടികളുടെ ബന്ധുക്കളും നാട്ടുകാരും വാവിട്ട് കരയുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അഞ്ചു കുട്ടികളുടെയും മാതാപിതാക്കൾ മക്കളെ കണ്ടിട്ട് ദിവസങ്ങളോളമായി. ഒരു ഡോക്ടറായി മക്കൾ മുന്നിലെത്തുന്നതും കാത്തിരുന്ന മാതാപിതാക്കളുടെ മുന്നിലേക്ക് ചേതനയറ്റ ശരീരമാണ് എത്തിക്കാൻ കഴിഞ്ഞത്. അത് ഒരു അമ്മക്കും അച്ഛനും സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. കുട്ടികളെ മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണിപ്പോൾ ബന്ധുക്കൾക്കും നാട്ടുകാർക്കും. ബസിൽ ചെറിയ പരിക്കേറ്റവരെയെല്ലാം ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റി. ദൃക്സാക്ഷിയാണ് ആദ്യം രക്ഷാപ്രവർത്തനത്തിന് മുന്നോട്ടിറങ്ങിയത്. അപകടത്തിന്റെ വ്യാപ്തി തിരിച്ചറിഞ്ഞായിരുന്നു അവർ ഇടപെട്ടത്. എന്നിട്ടും അഞ്ചു ജീവനുകളാണ് പൊലിഞ്ഞത്. കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായതിന് ശേഷം വണ്ടാനം മെഡിക്കൽ കോളേജിൽ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചു.
അധ്യാപകരും സഹവിദ്യാർഥികളും വിങ്ങലോടെയാണ് അഞ്ചുപേരെയും യാത്രയാക്കിയത്. വിദ്യാർഥികൾ സഞ്ചരിച്ചിരുന്ന ടവേര കാർ പൂർണമായും തകർന്നു. അരമണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഇവരെ കാറിൽ നിന്നു പുറത്തെടുത്തത്. ഗുരുവായൂരിൽ നിന്നും കായംകുളത്തേക്ക് പോകുകയായിരുന്ന KSRTC super fast ബസിലേക്കാണ് കാർ ഇടിച്ചുകയറിയത്. കാർ നിയന്ത്രണം വിട്ട് വരുന്നത് കണ്ട് ബസ് ബ്രേക്ക് പിടിച്ചപ്പോഴേക്കുമാണ് കാർ ഇടിച്ചുകയറിയത്. ബസിന്റെ മുൻഭാഗത്തെ ചില്ല് തകർന്ന് നാലുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതോടെ മിനിറ്റുകൾക്കകം കനത്ത മഴയിൽ നാടിനെ നടുക്കിയ ദുരന്തത്തിൽ ദേശീയപാത ഒരു ചോരപ്പുഴയായി മാറുകയായിരുന്നു. കളർകോട് ചങ്ങനാശ്ശേരി ജംഗ്ഷന് 100 മീറ്റർ വടക്കുഭാഗത്തായിരുന്നു അപകടം.